2-3 വയസ്സുള്ള കാലത്ത് ഉപ്പയോട് കൂടെ ഒരു വീട്ടിലേക്ക് പോയപ്പോൾ, മരിച്ച വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഖുർആൻ ഓതുന്നുണ്ട്. ഈ സംഭവം എന്നോട് എൻ്റെ ഉസ്താദ് കാപ്പിലുമർ മുസ്ലിയാർ പറഞ്ഞ കയ്യും കണക്കുമില്ല. ഇത് മഷൂറാണ്, അദ്ദേഹത്തിന്റെ പേര് മഷൂറാണ്, ചരിത്രം അംഗീകരിച്ച സത്യമാണ്. മരിച്ച വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഖുർആൻ ഓതുന്നുണ്ട് ഒരു മൊല്ലാക്കിരുന്നിട്ട്. അപ്പോൾ ഈ കുട്ടി, ഈ 2-2.5 വയസ്സായി കുട്ടി പറഞ്ഞ ആ ഓത്ത് തെറ്റാണ്. അപ്പം ഉണ്ടാക്കിടാന്ന് പറഞ്ഞു വാപ്പ, ഉണ്ടാക്കണം. അത് തമാശ പറയാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കുട്ടി വെറും വർത്താനം പറയാന്ന് വിചാരിച്ചു. പിന്നെ വേറൊരിക്കൽ അതേപോലെ വേറൊരിക്കൽ ഒരു സദസ്സിലേക്ക് പോയപ്പോൾ അവിടെ ഖുർആൻ ഓതുന്നുണ്ട്. അപ്പോഴും ഈ കുട്ടി പറഞ്ഞു ആ ഓത്ത് തെറ്റാണ്. അപ്പൊ ഇത് പലവട്ടം പറഞ്ഞപ്പോ ബാപ്പ ചോദിച്ചു, എന്നാ എങ്ങനെ ഓതുണ്ട്? ബാപ്പി മൊല്ലാക്കാണ്. അപ്പൊ ഓതി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് ഓതണ്ടത്. അപ്പൊ കൃത്യമാണ് പറഞ്ഞത്, ശരിയാണ്. ഉടനെ മദ്രസയിലാക്കിയിട്ടില്ല, അലിഫും ബാബു അറിയില്ല, വായിക്കാൻ അറിയില്ല കുട്ടിക്ക്, പക്ഷെ ഓതാൻ അറിയും, ഖുർആൻ ഹാഫിളാണ്.